Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ അഞ്ചിന് ഓൻ്റെ സ്കൂൾക്ക് ശാസ്ത്രമേളക്ക് പലതരം ആ, മരങ്ങളെ വേരുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സമീപത്തേക്കൊക്കെ ഇപ്പോൾ നമ്മൾ വേരുകൾ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുത്താലോ മച്ചാന്മാരെ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇങ്ങനെ തപ്പി നടക്കുക കേട്ടോ. ഇങ്ങനെ നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു മഞ്ചാടിൻ്റെ ഇതുണ്ട് കേട്ടോ. മഞ്ചാടി നമുക്കിത് പറിച്ചു നോക്കാം. മ- മഞ്ചാടിൻ്റെ ഇതാട്ടോ. നമുക്ക് ഇതിൻ്റെ ഇലയൊന്നും ആവശ്യമില്ല, നമുക്ക് ഇതിൻ്റെ ഈ വേരിൻ്റെ ഭാഗം മാത്രമായിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഗൈസ്, നമുക്കൊന്ന് ഒരു കൊ- ഇവിടെ ഒരു കവുങ്ങും തൈ കണ്ടുകൊണ്ടോ, ചെറിയൊരു തൈയാണ്. അപ്പൊ ഇത് നമുക്ക് പറിച്ചു നോക്കാം. ഇതാട്ടോ ഗൈസ് നമുക്ക് കിട്ടിയ കവുങ്ങും തൈ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു കൈഞ്ഞി തൈ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വേരടിക്കല്ലോ ഉണ്ടായോണ്ട് വലിച്ചാൻ കുറച്ച് പോരാൻ പണി കേട്ടോ ഇതൊക്കെ. അപ്പൊ ഗൈസ്, ഇതാട്ടോ നമുക്ക് കിട്ടിയ കൈഞ്ഞി തൈ. അപ്പൊ ഗൈസ്, ഇനി ഇവിടെ നമുക്കൊരു തൂക്കാ കടിച്ച് കണ്ടുകൊണ്ടോ, കൈ മാറ്റിയല്ല ചൊറിണ്ട ഇല കേട്ടോ. ഇവിടെ ഇപ്പൊ ഒരു പേരക്കന്റെ തൈ ഉണ്ട് കേട്ടോ. നമുക്ക് എന്നാ പറിച്ചു നോക്കാം. ഇതൊരു ചെറിയ ചെറിയ തൈയാട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളിതൊക്കെ ഇലയോട് കൂടിയായിട്ട് പ- പറിച്ചുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വേരോടുക്കനെ മുറിച്ച് നമ്മൾ കവർക്കിട്ടാ പിന്നെ നമുക്ക് പെരി ചെല്ലുമ്പോ ഏതാണ് മനസ്സിലാവൂല കേട്ടത്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവും. നമുക്കിപ്പോ ഒരു മഞ്ഞളുടെ ഒരു തൈ കിട്ടിയേക്കുണ്ടോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടെ നമ്മളുള്ളൊരു കുളത്തിൽ നിന്ന് ഇപ്പൊ നമ്മളൊരു പായലെടുക്കാട്ടോ. ഇത് നല്ല വേരുള്ള പായലേക്കാരം. ഞങ്ങൾക്ക് ഇത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാട്ടോ നമ്മളെടുത്ത പായൽ. ഇതിന്റെ വേരുണ്ടില്ല നിങ്ങള്, നല്ല വേരാട്ടോ ഇതിന്, നല്ല വലിപ്പമുള്ള വേരേക്കാരം ഈ സാധനത്തിന് പറഞ്ഞാ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഇപ്പൊ ഒരു കൊടമ്പനന്റെ തൈ കിട്ടിക്കൊണ്ട്, കൊടമ്പനന്റെ. അപ്പൊ ഇതാട്ടോ നമുക്ക് കിട്ടിയ കൊടമ്പനന്റെ ഇത്. അപ്പൊ ഗൈസ്, ഞങ്ങൾക്കിപ്പോ ഒരു മല്ലികന്റെ മല്ലിക കിട്ടിക്കൊണ്ടോ. അപ്പൊ ഗൈസ്, ഇനി പിന്നെ ഒരു തുളസി തൈ കിട്ടിട്ടോ. അപ്പൊ ഗൈസ്, നമുക്കിപ്പോ ഒരു അത്തിന്റെ തൈ കിട്ടിക്കൊണ്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു കിയാർനെല്ലി ഉണ്ട് കേട്ടോ. ഇതാണ് കിയാർനെല്ലി. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഇപ്പൊ ഒരു കൊടമ്പനന്റെ തൈ കിട്ടിക്കൊണ്ട്, കൊടമ്പനന്റെ. അപ്പൊ ഇതാട്ടോ നമുക്ക് കിട്ടിയ കൊടമ്പനന്റെ ഇത്. അപ്പൊ ഗൈസ്, ഞങ്ങൾക്കിപ്പോ ഒരു മല്ലികന്റെ മല്ലിക കിട്ടിക്കൊണ്ടോ. അപ്പൊ ഗൈസ്, ഇനി പിന്നെ ഒരു തുളസി തൈ കിട്ടിട്ടോ. അപ്പൊ ഗൈസ്, നമുക്കിപ്പോ ഒരു അത്തിന്റെ തൈ കിട്ടിക്കൊണ്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു കിയാർനെല്ലി ഉണ്ട് കേട്ടോ. ഇതാണ് കിയാർനെല്ലി. നമുക്കിതെല്ലാം കേക്ക് എടുക്കട്ടോ. അപ്പൊ ഗൈസ്, കേക്ക് ചെയ്ത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കട്ടോ. നമ്മളിപ്പോ ഉണക്കാൻ വെച്ചേക്കപ്പോ നമ്മൾ നമ്മളെ എ ഫോർം ഒട്ടിച്ചിട്ടത് നമ്മൾ ടാപ്പ് വെച്ച് വെച്ച് കാണ്ടാണ് ഇത് ഒട്ടിച്ചു കൊണ്ട് പറഞ്ഞാ. അപ്പൊ ഇത് നമ്മളിത് കവുങ്ങാട്ടെ കണ്ടു പറഞ്ഞാ. അപ്പൊ ഇത് പൊടിയെണ്ണ കേട്ടോ. അപ്പൊ ഇത് ചായ മനസ്സ് കേട്ടോ. അപ്പൊ ഇത് പേരക്കന്റെ വേരാട്ടോ.
അപ്പൊ ഉറപ്പാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. എന്നാ ബൈ ബൈ.